പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു ഹെൽത്തി ജ്യൂസിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നമുക്ക് നോക്കിയാലോ. അതിനായിട്ട് ഇത് രണ്ട് ആപ്പിൾ, ഈത്തപ്പഴം, അതുപോലെ ഒരു കപ്പ് പാലുമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഈത്തപ്പഴം നമ്മൾ കുരുവൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ എടുത്തിട്ടുണ്ട്. ആപ്പിൾ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പാലും എടുത്തിട്ടുണ്ട്. അപ്പോൾ ആപ്പിളിൻ്റെ ഈ ഭാഗത്തുള്ളതെല്ലാം നമ്മൾ ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സിൻ്റെ ജാർ എടുത്തിട്ട് അതിലേക്ക് കട്ട് ചെയ്ത് വെച്ച ആപ്പിൾ ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതിനുശേഷം കട്ട് ചെയ്ത് വെച്ച ഈത്തപ്പഴം ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ അതാ പശുപ്പാൽ കാച്ചിയതിന് ശേഷം തണുപ്പിച്ച് ഫ്രിഡ്ജിൽ വെച്ച് ഒന്നുകൂടെ തണുപ്പിച്ചെടുത്തതാണ് നമ്മളിതിൽ ഒഴിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം അതാ അര കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതാ നമുക്ക് അടച്ച് വെച്ച് എല്ലാം കൂടെ കൂട്ടിയിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ നമ്മളെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ലൂസിലാണ് നമുക്ക് ജ്യൂസ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കിനി ലൂസ് വേണം അര കപ്പ് പാലും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നുകൂടെ ലൂസാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള കമൻറ്റ് ചെയ്യാനും അതുപോലെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറന്നു പോവല്ലേ. അപ്പോൾ അതാ നമ്മുടെ ഹെൽത്തി ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.